യേശുവിനെ ബന്ധിച്ചതിനു ശേഷം ആദ്യം ആരുടെ മുമ്പിലേക്കാണ് കൊണ്ടുപോയത്? ഹെറോദേസ്, പീലാത്തോസ്, പ്രധാനാചാര്യൻ, യൂദാസ്. ഉത്തരം പീലാത്തോസ്. യേശുവിനെതിരെ ആരോപിക്കപ്പെട്ട പ്രധാന കുറ്റങ്ങളിലൊന്ന് എന്തായിരുന്നു? മോഷണം, സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിച്ചുവെന്ന്, ദേവാലയം നശിപ്പിച്ചുവെന്ന്, ജനങ്ങളെ ഉപദ്രവിച്ചുവെന്ന്. ഉത്തരം സീസറിനു നികുതി കൊടുക്കുന്നത് നിരോധിച്ചുവെന്ന്. യേശു യഹൂദരുടെ രാജാവാണോ എന്ന് പിലാത്തോസ് ചോദിച്ചപ്പോൾ യേശു എന്തു മറുപടി പറഞ്ഞു? അല്ല, നീ തന്നെ പറയുന്നുവല്ലോ, എനിക്കറിയില്ല, ഞാനൊരു രാജാവല്ല. ഉത്തരം നീ തന്നെ പറയുന്നുവല്ലോ. യേശുവിൽ ഒരു കുറ്റവും കാണുന്നില്ലെന്ന് പീലാത്തോസ് ആരോടാണ് പറഞ്ഞത്? പുരോഹിതർ പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും, തൻ്റെ പടയാളികളോട്, യേശുവിനോട് മാത്രം, തൻ്റെ ഭാര്യയോട്. ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. യേശു ഗലീലിയക്കാരനാണെന്നറിഞ്ഞപ്പോൾ പീലാത്തോസ് അവനെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? കയ്യഫാസിൻ്റെ അടുക്കൽ, ഹെറോദേസിൻ്റെ അടുക്കൽ, ഒരു നിയമജ്ഞൻ്റെ അടുക്കൽ, സീസറിൻ്റെ അടുക്കൽ. ഉത്തരം ഹെറോദേസിൻ്റെ അടുക്കൽ. ഹെറോദേസ് യേശുവിനെ കണ്ടപ്പോൾ സന്തോഷിക്കാൻ കാരണം എന്തായിരുന്നു? യേശുവിനെ പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. യേശു ഒരു സമ്മാനം കൊണ്ടുവന്നു. യേശുവിനെ തടവിലാക്കാൻ കഴിഞ്ഞതിൽ യേശു രോഗശാന്തി നൽകിയതുകൊണ്ട്. ഉത്തരം യേശുവിനെ പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു.
ഹെറോദേസ് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഈശോ എന്തു ചെയ്തു? എല്ലാറ്റിനും ഉത്തരം നൽകി, ഒരു ചോദ്യത്തിനും ഉത്തരം പറഞ്ഞില്ല, കോപിച്ചു, കരഞ്ഞു. ഉത്തരം: ഒരു ചോദ്യത്തിനും ഉത്തരം പറഞ്ഞില്ല. ഹെറോദേസ് യേശുവിനോട് എങ്ങനെയാണ് പെരുമാറിയത്? ആദരവോടെ, സ്നേഹത്തോടെ, നിന്ദ്യമായി അധിക്ഷേപിച്ച്, ഭയത്തോടെ. ഉത്തരം: നിന്ദ്യമായി അധിക്ഷേപിച്ച്. ഹെറോദേസും പിലാത്തോസും തമ്മിൽ മുമ്പ് എങ്ങനെയായിരുന്നു? സ്നേഹിതന്മാർ, സഹോദരന്മാർ, ശത്രുതയിൽ, നിസ്സംഗതയിൽ. ഉത്തരം: ശത്രുതയിൽ. യേശുവിനെ വിട്ടയക്കാൻ ആഗ്രഹിച്ച പിലാത്തോസിനോട് ജനക്കൂട്ടം ആരെ വിട്ടയക്കാനാണ് ആവശ്യപ്പെട്ടത്? പത്രോസിനെ, ബറാബാസിനെ, ശിമയോനെ, യൂദാസിനെ. ഉത്തരം: ബറാബാസിനെ. ബറാബാസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ കാരണം എന്തായിരുന്നു? മോഷണം നടത്തിയതിന്, നികുതി നൽകാത്തതിന്, പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിലും രോഗശാന്തി നൽകിയതിന്. ഉത്തരം: പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും. യേശുവിനെ ക്രൂശിക്കാൻ ആവശ്യപ്പെട്ട് ജനക്കൂട്ടം എത്ര പ്രാവശ്യം വിളിച്ചു പറഞ്ഞു? ഒരു പ്രാവശ്യം, രണ്ടു പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, പല പ്രാവശ്യം. ഉത്തരം: പല പ്രാവശ്യം. യേശുവിൻ്റെ കുരിശ് ചുമലിൽ വെച്ച് യേശുവിൻ്റെ പിറകെ ചുമന്നുകൊണ്ടുവരാൻ നിർബന്ധിച്ചത് ആരെയാണ്? പത്രോസിനെ, ഒരു റോമൻ പടയാളിയെ, ശിമിയോൻ എന്ന കിറീനേക്കാരനെ, യൂദാസിനെ. ഉത്തരം: ശിമിയോൻ എന്ന കിറീനേക്കാരനെ. യേശു കുരിശിൽ വെച്ച് പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അവർ പാപികളാണ്, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല, അവർ നിനക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്, അവർക്ക് എന്നെ അറിയില്ല. ഉത്തരം: അവർ ചെയ്യുന്നതെന്ത് എന്ന് അവർ അറിയുന്നില്ല.
യേശുവിൻ്റെ മരണം കണ്ടുനിന്നിരുന്ന ശതാധിപൻ യേശുവിനെക്കുറിച്ച് എന്തു പറഞ്ഞു? ഇവൻ പാപിയായിരുന്നു, ഇവൻ തീർച്ചയായും നീതിമാനായിരുന്നു, ഇവൻ ദൈവപുത്രനായിരുന്നു, ഇവനൊരു രാജാവായിരുന്നില്ല. ഉത്തരം: ഇവൻ തീർച്ചയായും നീതിമാനായിരുന്നു. യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ കുറിയിട്ട സംഭവം ഏതു പഴയ നിയമ പ്രവചനത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്? സങ്കീർത്തനം 22:18, ഏശയ്യാ 53:7, സക്കറിയ 12:10, സങ്കീർത്തനം 69:21. ഉത്തരം സങ്കീർത്തനം 22:18. യേശുവിനെ വധിക്കാൻ കൂട്ടിക്കൊണ്ടുപോയ കുറ്റവാളികളെക്കുറിച്ച് ലൂക്ക 23-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പഴയ നിയമത്തിലെ ഏതു പ്രവചനവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏശയ്യാ 53:12, ദാനിയേൽ 9:26, ഹോസിയ 6:2, ആമോസ് 8:9. ഉത്തരം ഏശയ്യാ 53:12. അവൻ കുറ്റവാളികളോടൊപ്പം എണ്ണപ്പെട്ടു. ഏകദേശം 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചതിനെ പഴയ നിയമത്തിലെ ഏതു പ്രവചനവുമായി ബന്ധപ്പെടുത്താം? ജോയേൽ 2:31, ആമോസ് 8:9, സക്കറിയ 14:6, ഏശയ്യാ 13:10. ഉത്തരം ആമോസ് 8:9. ആ ദിവസം ഉച്ചയ്ക്ക് സൂര്യൻ അസ്തമിക്കും, പകൽ വെളിച്ചത്തിൽ ഭൂമിയെ ഞാൻ ഇരുളാക്കും. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക 22:46, ലൂക്ക 23:46, ലൂക്ക 24:46, ലൂക്ക 23:34. ഉത്തരം ലൂക്ക 23:46. നീ യഹൂദരുടെ രാജാവാണോ? അവൻ മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ. ഈ വാക്യം ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക 22:3, ലൂക്ക 23:3, ലൂക്ക 23:2, ലൂക്ക 24:3. ഉത്തരം ലൂക്ക 23:3.
സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ഈ വാക്യം ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക 23:43, ലൂക്ക 22:43, ലൂക്ക 24:43, ലൂക്ക 23:42. ഉത്തരം ലൂക്ക 23:43. ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ഇത് ആര് ആരോട് പറഞ്ഞു? യേശു ശിഷ്യന്മാരോട്, യേശു കരയുകയും മുറവിളിക്കുകയും കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളോട്, പിലാത്തോസ് ജനക്കൂട്ടത്തോട്, ഹെറോദേസ് പടയാളികളോട്. ഉത്തരം യേശു കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളോട്. നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. ഇത് ആര് ആരോട് പറഞ്ഞു? കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികൾ ഒരുവൻ യേശോയോട്, പത്രോസ് യേശുവിനോട്, ശതാധിപൻ യേശുവിനോട്, നിയമജ്ഞൻ യേശുവിനോട്. ഉത്തരം കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനോട്. യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇത് ആര് ആരോട് പറഞ്ഞു? കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികൾ ഒരാൾ യേശുവിനോട്, ജോസഫ് യേശുവിനോട്, പിലാത്തോസ് യേശുവിനോട്, ഒരു സ്ത്രീ യേശുവിനോട്. ഉത്തരം കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികൾ ഒരാൾ യേശുവിനോട്. യേശുവിൻ്റെ മരണം കണ്ടപ്പോൾ ശതാധിപനു മനസ്സിലായത് അവൻ്റെ പ്രതികരണത്തിൽ എങ്ങനെ പ്രതിഫലിച്ചു? യേശുവിൻ്റെ മരണം കണ്ടപ്പോൾ ശതാധിപൻ യേശു തീർച്ചയായും ഒരു നീതിമാനായിരുന്നു എന്ന് മനസ്സിലാക്കി. ഈ തിരിച്ചറിവ് കാരണം അവൻ ദൈവത്തെ സ്തുതിച്ചു. യേശു കുറ്റക്കാരനായിരുന്നില്ല എന്നും അവൻ്റെ മരണം നിരപരാധിയായ ഒരാളുടേതാണ് എന്നും ശതാധിപൻ അംഗീകരിച്ചു.